നാം എത്തി നിൽക്കുന്നത് എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ 91-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ സമാപനത്തിൽ നാം സംഗമിക്കുമ്പോൾ ആത്മവിചിന്തനത്തിന്റെയും ആത്മപരിശോധനയുടെയും സന്ദർഭമാണ് ഇവിടെ എത്തി നിൽക്കുന്നത് എന്ന് കൂടി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ശ്രീനാരായണ ഗുരുദേവന്റെ ഉപദേശങ്ങളെ സംബന്ധിച്ച്, തീർത്ഥാടന ലക്ഷ്യങ്ങളെ സംബന്ധിച്ചുള്ള വിവിധ സമ്മേളനങ്ങൾ നടക്കുകയുണ്ടായി. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ജീവിതഗന്ധികളായ എല്ലാ വിഷയങ്ങളിലേക്കും കടന്നു ചെല്ലുവാനും ശരിയായ മാർഗദർശനം നൽകുവാൻ ഉതകുമാറുള്ള തീർത്ഥാടന ലക്ഷ്യമാണ് ശ്രീനാരായണ ഗുരുദേവൻ ഈ സമൂഹത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. അത് കേവലം ആധ്യാത്മികത മാത്രമായിരുന്നില്ല. ആത്മീയ അടിത്തറയിൽ നിന്നുകൊണ്ട് മാനവ സമൂഹത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് ശരിയായ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ, ശരിയായ അവബോധം നൽകുവാനുള്ള തീർത്ഥാടനമായി മാറുമ്പോൾ ഇവിടെ നടക്കുന്ന ചർച്ചകളും ചിന്തകളും പഠനങ്ങളും എത്രമാത്രം നമുക്ക് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങുവാൻ കഴിഞ്ഞു, അതെത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുകൂടി നാം ആത്മപരിശോധന നടത്തണം. നാളത്തെ നമ്മുടെ ജീവിതം, നാം ഇന്ന് ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ പുതിയ വർഷം നന്മയുടെ വർഷമായിരിക്കണം, സാഹോദര്യത്തിന്റെ വർഷമായിരിക്കണം, സമത്വത്തിന്റെ വർഷമായിരിക്കണം. നന്മയുടെ, സാഹോദര്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സമന്വയത്തിന്റെ വർഷമായി മാറണമെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ ഉപദേശിച്ച മഹത്തായി മാനവിക ദർശനം ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങിയാൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. ശ്രീനാരായണ ഗുരുദേവൻ തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത് വിദ്യാഭ്യാസത്തെയായിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രംഗം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, ഇന്ത്യ മഹാരാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ വികസനം നേടുവാൻ, വിദ്യാഭ്യാസ രംഗത്ത് നേടുവാൻ കൊച്ചു കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ അറിവ് നേടലിലൂടെ ആ അറിവിനെ പൂർണ്ണമായ അർത്ഥതലത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അറിവിന്റെ പാതയിലൂടെ പോകുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് ലഭ്യമായ അറിവിനെ തിരിച്ചറിവിന്റെ പന്ഥാവിലേക്ക് കൊണ്ടുപോകുവാൻ, തിരിച്ചറിവിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ അടുത്ത കാലത്തെ സംഭവ വികാസങ്ങൾ നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്. അറിവുകളെ തിരിച്ചറിവിന്റെ പാതയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം കാലഘട്ടത്തിനനുസൃതമാണ്. നൂറ്റാണ്ടിന് മുമ്പ് തന്നെ, 100 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ അത്തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയത്, ഉത്ബോധിപ്പിച്ചത്. അത് സ്വായത്തമാക്കുന്നതിലൂടെ മാത്രമേ അശാന്തിയുടെ മാർഗത്തിൽ നിന്നും അസമാധാനത്തിന്റെ മാർഗത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടുവാൻ കഴിയുകയുള്ളൂ.
അത് നേടുന്നതിലൂടെ മാത്രമേ ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അനുദിനം നാം കേൾക്കുകയും കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും നടമാടിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ നമ്മയെല്ലാം വേദനിപ്പിക്കുന്നുണ്ട്. ഏതൊരു മനുഷ്യ സ്നേഹിയെയും ഏതൊരു ദേശസ്നേഹിയെയും വേദനിപ്പിക്കുന്ന സംഭവവികാസങ്ങളാണ്, ദുഃഖിപ്പിക്കുന്ന സംഭവവികാസങ്ങളാണ് ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങളെ മാറ്റിമറിക്കുവാൻ നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന ശിലയായ വിദ്യാഭ്യാസത്തെ വിവേകത്തിന്റെ പാതയിലൂടെ കൊണ്ടുപോകുവാൻ നാം ശ്രമിക്കേണ്ടതാണ്. ബഹുമാന്യനായ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാനിത് സൂചിപ്പിച്ചത്. നമ്മുടെ വിദ്യാഭ്യാസത്തെ പരിഷ്കരണത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോയി നല്ലൊരു പുത്തൻ തലമുറയെ വാർത്തെടുക്കുവാൻ, വിവേകപൂർണമുള്ള ഒരു പുത്തൻ തലമുറയെ വാർത്തെടുക്കുവാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ കഴിയണം. അതിന് അനുസൃതമായ കരിക്കുലം സൃഷ്ടിച്ചുകൊണ്ട് ഒട്ടേറെ നന്മകൾ ഉണ്ടാകുന്ന തരത്തിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പാതയിലൂടെയുള്ള ഒരു പുത്തൻ തലമുറയെ വാർത്തെടുക്കുവാൻ നമുക്ക് കഴിയണം. അത്തരത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ നമുക്ക് നാം ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയും. ഇങ്ങനെ ഓരോ രംഗത്തും ശ്രീനാരായണ ഗുരുദേവൻ ഉത്പാദിപ്പിച്ച വിദ്യാഭ്യാസം തുടർന്നുള്ള സംഘടനയായാലും കൃഷിയായാലും കൈത്തൊഴിലായാലും വ്യവസായമായാലും എല്ലാ രംഗങ്ങളിലും നവീനമായ സമ്പ്രദായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് നവീനമായ ആശയത്തിലൂടെ ആ ലക്ഷ്യത്തെ പ്രാപ്തമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ നമ്മുടെ ജീവിതം അർത്ഥപൂർണമാക്കുവാനുള്ള സന്ദർഭമായി ഓരോരുത്തരും ഈ തീർത്ഥാടന വേളയെ, ഈ തീർത്ഥാടന സംഗമത്തെ മാറ്റണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൃത്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ ശ്രീ ബിനോയ് വിശ്വം MP അവറുകളാണ്. ബിനോയ് വിശ്വത്തെ സംബന്ധിച്ച് പരാമർശിക്കപ്പെടുമ്പോൾ ശ്രീ ബിനോയ് വിശ്വം ശിവഗിരിക്ക് അതിഥിയല്ല, ആതിഥേയനാണ്. ജനപ്രതിനിധിയായിരുന്ന സന്ദർഭത്തിലും മന്ത്രിയായിരുന്ന സന്ദർഭത്തിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലും ദൈനംദിനം ശിവഗിരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശിവഗിരിയുടെ ശ്രീനാരായണ ഗുരുവിന്റെ മഹത്തായ ഉത്ബോധനങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ട് അത് പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ ബിനോയ് വിശ്വം എന്ന് പറയുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്.
ഞാൻ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് വിളിക്കുമ്പോൾ ശ്രീ ബിനോയ് വിശ്വം പാർലമെന്റ് അംഗം മാത്രമായിരുന്നു. ഇന്ന് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നന്മയാഗ്രഹിക്കുന്ന, മനുഷ്യ നന്മയാഗ്രഹിക്കുന്ന, രാഷ്ട്ര നന്മയാഗ്രഹിക്കുന്ന, പുരോഗമന ചിന്താഗതിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യനായ സംഘാടകൻ എന്ന നിലയിലാണ് അദ്ദേഹം ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്ര തിരക്കിനിടയിലും ഇവിടെ എത്തിച്ചേർന്ന ശ്രീ ബിനോയ് വിശ്വം അവറുകളെ വളരെ സന്തോഷപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമാപന സമ്മേളനം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവറുകളാണ്. കഴിഞ്ഞ 29-ാം തീയതി നടന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിലായിരുന്നു ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഈ സമാപന സമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കണം എന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് അറിയിക്കുവാൻ കൂടി ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം വളരെയേറെ മാറ്റത്തിന്റെ പാതയിലാണ്. നമ്മുടെ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളെല്ലാം ഇന്ന് ഹൈടെക് സ്കൂളുകളായി മാറിയിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വർധനവിൽ വളരെയേറെ മുന്നോട്ട് പോകുവാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എയ്ഡഡ് മേഖലയിലെയും വിദ്യാലയങ്ങളെ സഹായിക്കുന്ന ഒരു സമ്പ്രദായം ഒന്നാം പിണറായി സർക്കാർ ഉണ്ടായിരുന്നു. അത് തുടർന്നും സഹായിക്കുവാനുള്ള സമ്പ്രദായത്തിലൂടെ, തീരുമാനത്തിലൂടെ എയ്ഡഡ് മേഖലയും സമ്പന്നമാക്കുവാൻ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രദ്ധ ചെലുത്തണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അങ്ങനെ എയ്ഡഡ് മേഖലയിലും സർക്കാർ മേഖലയിലുമെല്ലാം നമ്മുടെ വിദ്യാഭ്യാസ രംഗം സമ്പന്നമാകുന്നതിലൂടെ ഞാനിവിടെ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ ജ്ഞാനത്തിന്റെ